വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, സി പി എമ്മിന്റെ നന്മക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല. C P M കേരളത്തിന് ഏറ്റവും വിനാശകാരിയായിട്ടുള്ള ഒരു സർക്കാരും ഒരു പ്രത്യയശാസ്ത്രവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. സി പി എമ്മിന് കേരളത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കാനും പിന്തുണ ഇല്ലാതാക്കാനും ഞാൻ തുടർന്നും ശ്രമിക്കും. കാരണം ലോകം മുഴുവൻ കമ്മ്യൂണിസം നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകം മുഴുവൻ കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും നിലനിൽക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ കെ-റെയിലിന്റെ പേരിൽ ജനങ്ങളെ ഇറക്കി വിട്ടപ്പോ ഞാൻ അതിനെതിരായിട്ട് ശബ്ദിച്ചത്. കേരളത്തിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ എന്താ ഞെരുക്കിക്കൊല്ലുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, ഇതൊക്കെ അസഹ്യത ഉണ്ടാക്കും എന്നെനിക്കറിയാം. മാത്രമല്ല, വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുക എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എമ്മുകാര് കള്ളക്കേസിൽ കുടുക്കി എന്നെ രണ്ടു മാസം ജയിലിലിട്ട കാലം തൊട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് എന്നെ റിയാസ് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കണ്ട. റിയാസ് റിയാസിന്റെ പണി നോക്കുക. അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രി ആയാളല്ല ഞാൻ എന്നും കൂടി മനസ്സിലാക്കുക.
ഈ ഗവർണർക്കെതിരെയുള്ള ഒരു ആരോപണം, സെനറ്റിലേക്ക് സംഘപരിവാർ ആളുകളെ കടത്തിക്കയറ്റുന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ഒരു ആരോപണം.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, എസ് എഫ് ഐക്കാര് മാത്രമേ സെനറ്റിൽ വരാവുള്ളൂ എന്ന് ഈ നാട്ടിൽ നിയമമുണ്ടോ?
അതുകൊണ്ടാണ് ഗവർണർക്ക്.
എ ബി വി പിക്കാർ എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട സംഘടനയല്ലല്ലോ. എ ബി വി പിയും ആർ എസ് എസും ഒക്കെ ഈ രാജ്യത്ത് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സംഘടനകളിൽ പെടുന്ന ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഗവർണർ എടുത്തിരിക്കുന്ന നിലപാട്. അതിൽ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതികളെ സമീപിക്കട്ടെ.